Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭയിലെ ജോസ്പുരം കപ്പേള ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. കഴിഞ്ഞ 6 മാസത്തിലധികമായി ഇവിടെ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ടെന്ന് സമീപവാസികൾ പറയുന്നു.
ബന്ധപ്പെട്ട അധികൃതരെ വിവരം അറിയിച്ചിട്ടും യാതൊരു നടപടിക്രമങ്ങൾ ഒരുക്കാതെ അവർ മൗനം പാലിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മാസത്തിലധികമായി ഇത് വെള്ളം ഇവിടെ പോയിട്ടിരിക്കണു. പൈപ്പ് ലൈനിൽ കുടിക്കാൻ പോലും വെള്ളം കിട്ടുന്നില്ല. ഞാൻ വാട്ടർ അതോറിറ്റിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി പറഞ്ഞിട്ടുള്ളതാണ്. പല പ്രാവശ്യം അവരിവിടെ വന്ന് കിളക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വീണ്ടും അതുപോലെ തന്നെ പൈപ്പിൽ കുടിക്കാൻ വെള്ളമില്ല. എന്നിരുന്നാൽ തന്നെ ഈ വെള്ളം എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസത്തിലധികമായി. ഞാൻ പല ഗ്രൂപ്പിലിട്ടു, എന്നിട്ടും യാതൊരു പ്രയോജനവുമില്ല. ഒത്തിരി നാളായി ഇത് ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. ആരും ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ല. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഇതിലായിട്ട് ഈ റോഡ് മുഴുവൻ പൊട്ടി പൊളിച്ചു. അന്നേരം അവരോട് പറഞ്ഞു. അവർ പറഞ്ഞത് പിന്നീട് ഉടനെ ശരിയാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് അത് തന്നെ ഇതന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.
സമീപവാസികളുടെ വീടുകളിൽ കുടിവെള്ളം ഇല്ലാത്തപ്പോഴും ഇവിടെ ഇങ്ങനെ ശുദ്ധജലം പാഴായി പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.